Hello, welcome back. ഇന്ന് രാവിലെ എണീറ്റ് ചായക്കെല്ലാം വെള്ളം വെച്ച് പകുതിയായപ്പോഴത്തേന് നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പങ്ങനെ കത്തിക്കാറൊന്നുമില്ല. 3-4 മാസമായി അടുപ്പ് കത്തിച്ചിട്ട്. അതുകൊണ്ട് തന്നെ വിറകും സ്റ്റോക്കൊന്നുമില്ല. അപ്പോൾ തണുപ്പത്ത് പുറത്ത് കടന്നതിനെ 2-3 കൊള്ളികളൊക്കെ എടുത്ത് ഞാൻ അടുപ്പ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പഴയ പാത്രം എടുത്ത് ചായക്കെല്ലാം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പാത്രങ്ങൾ എനിക്ക് കരി പിടിപ്പിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ച പാത്രങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഈസിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 പഴം ഉണ്ടായിരുന്നു, ചെറുപഴം. അപ്പോൾ അതുകൊണ്ട് പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനും മക്കളാണ് കേട്ടോ ചായ കുടിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ തട്ടിക്കൂട്ട് സംഭവം മതിയെന്ന് വിചാരിച്ചു. പണിക്ക് പോകാനൊക്കെ പോയിക്കണ്. അപ്പോൾ ഞാൻ ആ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 പഴം എടുത്തു, പിന്നെ മൈദ കുറച്ചെടുത്തു, അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു, പിന്നെ പഞ്ചസാര, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടതൊരു പാത്രത്തേക്ക് എടുത്ത് വെക്കുകയാണ്, നമുക്ക് ചുടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് വെച്ച ചായ തിളക്കാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. കുറേ ആയിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കായിട്ട് അടുപ്പ് തണുത്തിരിക്കുകയെന്ന് തോന്നണത്. അപ്പോൾ അതിന് കുറച്ച് സമയം എടുത്തു. പിന്നെ നമ്മൾ വിറകും തണുത്തിട്ടാണ് ഇരിക്കണത്. അവിടെ മുറ്റത്ത് കൂടിയൊക്കെ കിടക്കണ വിറകെടുത്ത് കൊടുന്നതാണ് ഞാൻ. അപ്പോൾ തിളച്ചപ്പോൾ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും തിളച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ പൊടിയിട്ട് കൊടുക്കുകയാണ്. ചായ തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് പഞ്ചാരൊക്കെ ഇട്ടെടുത്തു. പിന്നെ അത് നമ്മൾ സ്ഥിരമായിട്ട് ചായ ഉണ്ടാക്കുന്ന പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അടുപ്പിൽ വെച്ച പാത്രത്തിൽ നമുക്ക് ചോറും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാത്രം മാറ്റിയത്. അപ്പോൾ ഞാൻ പിന്നെ ആ അപ്പമാണ് ചുട്ടെടുക്കുന്നത്. അതിനും നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനായിരുന്നത്. അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഒഴിവാക്കി അവിടെ വെച്ചതായിരുന്നു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാവൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് മാവ് എടുക്കുന്നത്. കിട്ടുമെന്നുള്ളത് എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചുട്ടപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിയിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റിൽ പറയണം. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ ലൈക്കും ഹൈപ്പൊക്കെ ചെയ്ത് വെക്കണേ. പിന്നെ ഞാനൊരുപാട് വ്ളോഗ്സ് ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ ഒരു, അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പാൻ കേക്ക് പോലെ കട്ടിയിലൊന്നുമല്ല കേട്ടോ ഞാൻ എടുക്കുന്നത്, നമ്മുടെ ദോശ പോലെ ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലത് കിട്ടണമൊക്കെ ഉണ്ട്.
പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് കിട്ടുമെന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്ക് കിട്ടണമൊക്കെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫുള്ളായിട്ടും ഗ്യാസുമ്മയാണ് പണിയെടുക്കൽ കേട്ടോ. അപ്പോൾ ഗ്യാസ് വേഗം കഴിഞ്ഞു. മറ്റേ കുറ്റിയാണെങ്കിൽ നിറച്ച് വെച്ചതുമില്ല. അപ്പം മീറ്റോടെ ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ 2-3 കൊല്ലം അടുപ്പ് ഉപയോഗിച്ചത്. ഇപ്പോൾ 3-4 മാസമായിട്ട് ഓല് പോയപ്പോൾ പിന്നെ അടുപ്പ് ഉപയോഗിച്ചൊന്നുണ്ടായിരുന്നില്ല. അപ്പം കത്തുമോ കത്തൂലേ അതൊക്കെ ഒരു ടെൻഷനിൽ ആയിരുന്നു ഞാൻ കത്തിച്ച് നോക്കിയത്. ഫസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതായത് അടുപ്പ് തണുപ്പും തണുപ്പ്, പിന്നെ നമ്മുടെ വിറകും തണുപ്പല്ലേ, അപ്പോൾ അതിന്റെ ഒരു പ്രശ്നം കൊണ്ട് ഇതായി. പിന്നെ കത്തി പിടിച്ചപ്പോൾ പിന്നെ നല്ല അടിപൊളിയായിട്ട് കത്തിട്ടോ. പിന്നെ കത്തിയില്ലെങ്കിൽ ഇങ്ങനെ മറ്റേ നമ്മുടെ പേപ്പറിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് അടുപ്പുണ്ടാക്കണമല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 2-3 വട്ടം അങ്ങനെ ചെയ്തപ്പോഴത്തേന് റെഡിയായി വന്നു. പിന്നെ ഞാൻ എന്താ അപ്പം ചുടൽ കഴിഞ്ഞപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. ചോറ് അല്ല അരി ഇട്ട് കൊടുക്കുകയാണ്. അതായത് എനിക്ക് മാത്രം മതി ചോറ്, കുട്ടികളൊക്കെ സ്കൂൾക്കും അംഗനവാടിക്കൊക്കെ പോകും. അപ്പോൾ പിന്നെ എനിക്ക് മാത്രം ഞാൻ കുറച്ച് ചോറ് പാത്രത്തിൽ തന്നെ വെച്ചതാണ്. അപ്പോൾ ചോറൊക്കെ വെച്ചെടുത്ത് പിന്നെ റെഡിയായി വന്നപ്പോൾ ഊറ്റിയൊക്കെ എടുത്തു. പിന്നെ തലേന്ന് ഞാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു മീൻ. അപ്പോൾ അതുകൊണ്ട് അത് വേഗം പൊരിച്ചെടുത്തു. പിന്നെ തലേന്നത്തെ മീൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ആ പാത്രത്തിൽ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കും കൂടെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.